Murali Nellanadu നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ ചാക്കോയും മേരിയും. രാത്രി വൈകിയാണ് കുര്യച്ചൻ വീട്ടിലെത്തിയത്. മുറിയിലേക്ക് കയറി അയാൾ കട്ടിലിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിന്റെ അരികിലിരുന്നു. തല ഒരു വശത്തേക്ക് ചെരിച്ച് ശാന്തമായി ചാക്കോ ഉറങ്ങുന്നുണ്ടായിരുന്നു. കുഞ്ഞിന്റെ ശിരസിൽ അയാൾ കൈവച്ചു. ചെറിയൊരു ചലനം ചാക്കോയിലുണ്ടായി. രാജലക്ഷ്മി ഈ സമയം പതുപതുത്ത മെത്തയിൽ ഭർത്താവിനെ കെട്ടിപ്പുണർന്ന് തളർന്നു കിടന്നുറങ്ങുന്നുണ്ടാവുമെന്ന് കുര്യച്ചൻ ഓർത്തു. ഉന്മാദം കൊള്ളിക്കുന്ന ഗന്ധം അയാളിലുണ്ടായി. ആവി പൊന്തുന്ന കട്ടൻ കാപ്പി ആലീസ് അയാൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു. എന്തേലും കൊച്ചിന് കൊടുത്തോടി. കുറുക്കുണ്ടാക്കി കൊടുത്തു. കുറച്ച് സെറിലാക്കി വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്നതൊന്നും അതിന് പിടിക്കുകയില്ല. കുഞ്ഞിനെ നോക്കി അയാൾ കട്ടൻ കാപ്പി ഊതി കുടിച്ചു. പോയ കാര്യം പറ. അധിക നാളൊന്നും കൊച്ചിനെയും കൊണ്ട് ഇവിടെ കഴിയാൻ പറ്റുകയില്ല. ഇന്ന് ആകാശവാണി ത്രേസ്യ കയറി വന്നു. വീട്ടിലോട്ട് കേറ്റാതെ ഞാൻ ഒരു വിധത്തിലാ ഒഴിച്ചുവിട്ടത്. ഭാഗ്യത്തിന് കൊച്ചു കരഞ്ഞില്ല. ആലീസിനെ നോക്കി കുര്യച്ചൻ ചിരിച്ചു. അവൻ കരയില്ലടി, അതൊക്കെ നമ്മളേക്കാൾ നന്നായി അവനറിയാം. ഇവിടെ നിന്നെ പറഞ്ഞയച്ചത് ആരാടി? ചാക്കോ അല്ലേ? പോയ കാര്യം സാധിക്കാതെ വരുവോ? ദൈവ നടത്തിപ്പാടി ചാക്കോ. ജിജ്ഞാസയോടെ ആലീസ് അയാളെ നോക്കി. പറഞ്ഞു വെച്ചതുപോലെയാ കാര്യങ്ങൾ നടന്നത്. കേട്ടാല് നീ അതിശയപ്പെട്ടു പോകും. ആലീസ് കാതു കൂർപ്പിച്ചു. ഓരോ റൂട്ടിലും എനിക്ക് പോകാൻ ബസ് റെഡി. മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയല്ലേ ബോർഡ് വെച്ച് ബസ്സുകള്. കോട്ടയത്ത് ചെന്ന് ജെയിംസ് കുട്ടിയെ കണ്ട് കാര്യം പറഞ്ഞയുടൻ അവനൊരു ശശാങ്കനെ വിളിച്ചു. സംക്രാന്തിയിൽ ചെന്ന് മേടയിൽ വീട് കാണുന്നു. വീട്ടുടമ പോൾസൺ മുതലാളിയെ കാണാൻ ചെല്ലുമ്പോൾ അയാൾ ദേ കാത്തിരിക്കുന്നു. ഒരു കച്ചവടം മുടങ്ങിയതിന്റെ വാശിയില അയാൾ. ഐശ്വര്യമായിട്ട് അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തിട്ട് കോട്ടയത്തെത്തുമ്പോൾ കുര്യച്ചന് കയറാൻ അടുത്ത ബസ് റെഡിയായി കിടക്കുന്നു. കുര്യച്ചൻ ഇളകി ചിരിച്ചു. വീടിന് അഡ്വാൻസ് കൊടുത്തോ? ആശ്ചര്യത്തോടെ ആലീസ് ചോദിച്ചു. പറഞ്ഞത് ഇതുവരെ നിനക്ക് മനസ്സിലായില്ലേടി? ബുധനാഴ്ച രജിസ്ട്രേഷൻ. അന്ന് രാത്രി നമ്മൾ ഈ മല വിടും. എല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞടി ഞാൻ. ഈശോയെ, ഈ മലയിന്ന് പോകാനുള്ള ഭാഗ്യം അവിടുന്ന് തന്നു. അവിടേക്ക് സ്തുതി. നീ എന്നെത്തിനാടി മേൽപോട്ട് നോക്കുന്നത്? ഈശോ മനുഷ്യരൂപമെടുത്ത് നമ്മുടെ പുരയിൽ തന്നെ ഇല്ലേടി. ഇവനെ നോക്കി പറയടി ആലീസേ സ്തുതി. കുര്യച്ചൻ ചിരിയോടെ ചാക്കോയുടെ ദേഹത്ത് അരുമയോടെ തട്ടിത്തലോടി. കൊച്ചിനെപ്പറ്റി ജോർജ് കുട്ടിയോട് എന്നതാ ഇച്ചായൻ പറഞ്ഞത്? നമ്മുടെ നാലാമത്തെ കൊച്ചാന്ന, മൂന്നിൽ നിർത്തിക്കൂടേന്ന് അവന്റെ ഒരു ചോദ്യം. അവിടെ ചെന്നാല് ആരും സംശയിക്കത്തില്ലടി ചാക്കോ നമ്മുടെ കൊച്ചാന്ന്. കൊച്ചിന്റെ ഭംഗി കണ്ട് സംശയിക്കാതിരുന്നാ മതിയായിരുന്നു. അവളുടെ നിറമാ കൊച്ചിന്. ആലീസ് അസൂയപ്പെട്ടപ്പോൾ കുര്യച്ചനൊരു കുളിരുണ്ടായി.
എനിക്ക് നിനക്കും എന്നതാടി ഒരു കുഴപ്പം? നിറം കുറച്ച് കുറവെന്നല്ലേ ഉള്ളൂ. നമുക്ക് വെളുത്ത കൊച്ചു ജനിക്കത്തില്ലയോ? കുര്യച്ചൻ എഴുന്നേറ്റ് പുൽപ്പായയിൽ വന്നിരുന്നു. വീടും പറമ്പും വാങ്ങിയാല് വലിയ തുകയൊന്നും കയ്യിൽ കാണില്ല. ഏറിയാല് ഒരു കടമുറി എടുക്കാൻ കഴിയും. അത് മതിയടി നമുക്ക് കരകയറാൻ. എന്നാത്തിനാ പേടിക്കുന്നേ? ചാക്കോ അല്ലേ കൂടെയുള്ളത്. നൂറിറക്കിയാൽ പതിനായിരം കയ്യിലോട്ട് വരും. ആലീസ് പുൽപ്പായയിൽ ഇരിക്കാൻ തുടങ്ങിയപ്പോൾ കുര്യച്ചൻ പറഞ്ഞു, നീ കട്ടിലിൽ ചെന്ന് കിടന്നു. തനിച്ച് കിടന്ന് എനിക്ക് കുറേ സ്വപ്നങ്ങൾ കാണണം. അവൾ കട്ടിലിൽ ചെന്ന് കിടന്നിട്ട് വിളക്കണച്ചു. രാജലക്ഷ്മിയെ കൈകളിൽ കോരിയെടുത്ത് മലയിറങ്ങിയ നിമിഷങ്ങൾ കുര്യച്ചന്റെ സ്മൃതി മണ്ഡപത്തിലേക്ക് വന്നു. കുര്യച്ചന്റെ ദേഹം ചൂടുപിടിച്ചു തുടങ്ങി. അവളുടെ ഉടൽ പോലെ മൃദുവായ മറ്റൊരു വസ്തുവിലും ഇന്നേ വരെ സ്പർശിച്ചിട്ടില്ല. കാവൽമാടത്തിന് പുറത്ത് ഇടിയും മഴയും കയർക്കുമ്പോൾ അവൾ തന്റെ നെഞ്ചിൽ ചേർന്ന് കുറുകിയത് കാതിൽ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. എന്നെയൊന്ന് ചൂട് പിടിപ്പിച്ചതാ കുര്യേച്ച. നഖങ്ങൾ ആഴ്ത്തിയുള്ള പിടി പതുക്കെ അയഞ്ഞു വരുമ്പോൾ അവൾ കിതപ്പോടെ പിറുപിറുത്തു. എന്നാ കരു കരുത്താ കുര്യച്ചന്. കടിയേറ്റ ആ ഭാഗത്ത് തഴുകിയപ്പോൾ സുഖമുള്ള ചെറിയ വേദന അനുഭവപ്പെട്ടു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അസുലഭ നിമിഷങ്ങൾ സമ്മാനിച്ച് നീലവനയിലെ രാജലക്ഷ്മി പോയി. കയ്യിലേൽപ്പിച്ചു പോയത് ഒരു ഭാഗ്യനക്ഷത്രത്തെയും. ഇനി അവളെ കുറ്റപ്പെടുത്തില്ല കുര്യേച്ചൻ. എല്ലാ സൗഭാഗ്യവും തന്നിട്ടാണ് അവൾ പോയത്. തീ പിടിക്കുന്ന ഓർമ്മകളിൽ ഊയലാടി എപ്പോഴോ കുര്യേച്ചൻ ഉറങ്ങി. കണ്ണു തുറന്നത് ദേഹത്തെന്തോ ഇഴഞ്ഞു കയറുന്നത് അറിഞ്ഞാണ്. ഞെട്ടലോടെ അയാൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ചാക്കോ അയാളുടെ നെഞ്ചിൽ പിടിച്ചു കയറാനുള്ള പരിശ്രമത്തിലായിരുന്നു. അടുത്ത ചിരിയോടെ എൽസയും സണ്ണിയും നിൽപ്പുണ്ട്. അപ്പയെ ചാക്കോ ഉണർത്തിയേ, സണ്ണി വിളിച്ചു പറഞ്ഞു ചിരിച്ചു. കുര്യച്ചൻ വാത്സല്യത്തോടെ കുഞ്ഞിനെ എടുത്തുയർത്തി നെഞ്ചിൽ കമഴ്ത്തി കിടത്തി. അയാളുടെ നെഞ്ചിലെ ചൂടേറ്റ് അവൻ അനങ്ങാതെ കിടന്നു. നോക്കടാ സണ്ണി, അവൻ അനങ്ങുന്നു കൂടിയില്ല. എൽസ അത്ഭുതം കൂറി. കുര്യച്ചൻ അവന്റെ ദേഹത്ത് മൃദുവായി താളമിട്ടു. ആലീസ് കട്ടൻ കാപ്പിയുമായി വന്നു. കുഞ്ഞിനെ എടുത്തുയർത്തി കുര്യച്ചൻ എഴുന്നേറ്റിരുന്നു. അവന് രാവിലെ വല്ലതും കൊടുത്തോടി? സെറിലാക്ക് കലക്കി കൊടുത്തു. മുഴുവനും കുടിച്ചു. അവൻ കുടിച്ചു ശീലിച്ചത് അതാന്നിപ്പോഴല്ലേ മനസ്സിലായത്. കണ്ടുപിടുത്തം നടത്തിയ മട്ടിൽ ആലീസ് പറഞ്ഞു. കുഞ്ഞിനെ എടുക്കടി മോളെ, അപ്പൻ കാപ്പി കുടിക്കട്ടെ. എൽസ വന്ന് കുഞ്ഞിനെ എടുത്തു. വാട ചാക്കോ. അവൻ അവളുടെ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങി നിലത്ത് കിടന്ന് നീന്താൻ തുടങ്ങി. അപ്പാ, ഇന്നലെ സേവിച്ചൻ ചാക്കോയെ തള്ളിയിട്ടു, നെഞ്ചത്ത് ചവിട്ടുകയും ചെയ്തു. സങ്കടത്തോടെ എൽസ പറഞ്ഞു. കുര്യച്ചന്റെ മട്ടുമാറി. ആലീസ് എൽസയെ തറപ്പിച്ചൊന്ന് നോക്കി. എടാ സേവ്യറേ, കുര്യച്ചൻ ഉച്ചത്തിൽ വിളിച്ചു. പുറത്തുനിന്ന് സേവ്യർ കയറി വന്നു. കുര്യച്ചൻ ചാടി എഴുന്നേറ്റ് അവന്റെ കൈ രണ്ട് കൂട്ടിപ്പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി.
പിന്നാലെ എല്ലാവരും പോയി. കഴുക്കോലിനടിയിൽ ഇരുന്ന വടി കുര്യച്ചൻ വലിച്ചൂരിയെടുത്തു. സേവ്യർ വിറയ്ക്കാൻ തുടങ്ങി. അടിക്കല്ലേ അപ്പാ, അടിക്കല്ലേ. സേവ്യർ നിലവിളിച്ചു കരഞ്ഞു. നീ ഇന്നലെ കൊച്ചിനെ ചവിട്ടിക്കൊല്ലാൻ നോക്കിയോടാ? അയാൾ വടിയോങ്ങി. ഇനി ഞാനൊന്നും ചെയ്യേല അപ്പാ. തല്ലല്ലേ. ആലീസ് വന്ന് വടിയിൽ പിടിച്ചു. ഇനി അവൻ ഒന്നും ചെയ്യില്ല, നിങ്ങൾ ഒരു നേരം ക്ഷമിക്ക്. കുര്യച്ചൻ പിടിവിട്ടു. ഒരു കാര്യം ഞാൻ എല്ലാവരോടും പറഞ്ഞേക്കാം, ചാക്കോയെ ആരെങ്കിലും ഉപദ്രവിച്ചാ കൊന്നുകളയും. സേവ്യർ നിന്ന് വിറച്ചു. സണ്ണി ആലീസിന്റെ പിന്നിലേക്ക് മറഞ്ഞു. ചാക്കോ ആരുമില്ലാത്തവനല്ല. അവന്റെ അപ്പൻ ഞാനാ, ഇവളാ അവന്റെ അമ്മച്ചി. നിങ്ങളുടെ അനിയനാ അവൻ. നിങ്ങൾ മൂന്ന് പേരും അവനെ അനിയനായിട്ട് വേണം കാണാൻ. മനസ്സിലായോ? സേവ്യർ നിലത്ത് നോക്കി നിന്നതേയുള്ളൂ. നാളെ കഴിഞ്ഞ് മറ്റന്നാള് നമ്മൾ ഈ നാട്ടീന്ന് പോവും. അയ്യോ, നമ്മൾ എങ്ങോട്ടാ അപ്പാ പോകുന്നേ? എൽസ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു ചോദിച്ചു. പട്ടണത്തിലേക്കാ നമ്മൾ പോകുന്നത്. അവിടെ നല്ല സ്കൂളിലാ ഇനി നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. വലിയൊരു വീട് മേടിച്ചിട്ടാ അപ്പൻ വന്നിരിക്കുന്നത്. അതിനൊക്കെ ഭാഗ്യം വന്നത് ഇവൻ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടാ. ഇവൻ എന്തേലും പറ്റിപ്പോയാ ഭാഗ്യമൊക്കെ ഇല്ലാതാവും. ആ ഓർമ്മ എല്ലാവർക്കും വേണം. എൽസ ആലീസിനെ നോക്കി. അതേ മോളെ, കറന്റും ടിവിയും ഒക്കെയുള്ള വീട്ടിലാ നമ്മളിനി ജീവിക്കാൻ പോകുന്നത്. ഈശോയെ. അവൾ കുഞ്ഞിനെ നോക്കി. നീ വന്നോണ്ടാണോടാ ചാക്കോയെ? അവളുടെ ഒച്ച കേട്ട് ചാക്കോ ചിരിച്ചു. അവൻ കണ്ണു കാണാത്ത കൊച്ചാന്ന് നിങ്ങളൊക്കെ കരുതിക്കൊള്ളണം. അവൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ വലിയ കാശുകാരാവും, കാറൊക്കെ മേടിക്കാം. ആലീസിന്റെ വാക്ക് കേട്ടപ്പോൾ എൽസിയും സണ്ണിയും കണ്ണുമിഴിച്ചു. നമ്മൾ പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ ചാക്കോ നിങ്ങളുടെ അനിയനല്ലാന്ന് അവിടെ ആരും അറിയരുത്. ഇല്ല അപ്പ, എൽസ പറഞ്ഞു. ചാക്കോ നിങ്ങളുടെ അനിയനാന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനാ നമ്മൾ നാടുവിടുന്നത്. ഇപ്പോ ഈ വിവരം ആരോടും പറയരുത്. കുര്യച്ചൻ പല്ല് തേക്കാനായി പുറത്തേക്ക് പോയി. ആലീസ് സേവ്യറിന്റെ അടുത്ത് ചെന്ന് തലയിൽ കൈവച്ചു. അവൻ കൈ തട്ടിക്കളഞ്ഞു. നീ കൊച്ചിനെ ഇനി ഉപദ്രവിക്കല്ലേടാ. അതിനെന്തെങ്കിലും മുറിവോ ചതവോ പറ്റിയ നിന്റെ അപ്പൻ നിന്നെ മാത്രമല്ല എല്ലാരെയും കൊല്ലും. സേവ്യർ മുഖം വെട്ടിച്ചു കളഞ്ഞു. ആലീസ് അടുക്കളയിലേക്ക് പോയി. സേവ്യർ വെറുപ്പോടെ ചാക്കോയെ നോക്കി. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ പൊട്ടക്കണ്ണ. അവൻ മുറ്റത്തേക്ക് പോയി. പത്ത് മണിയോടെ കുര്യച്ചൻ അഞ്ചുമുക്കിലെത്തി. മോനായിയുടെ ചായക്കടയിൽ കയറി ബെഞ്ചിലിരുന്നു. മഴ ശമിച്ചതിന്റെ ആശ്വാസത്തിലായിരുന്നു എല്ലാവരും. കുര്യച്ചൻ ഇന്നലെ എപ്പോഴാ വന്നത്? പപ്പൻ ചോദിച്ചു. രാത്രി പത്ത് മണിയാവും. ഇളയപ്പൻ എങ്ങനെയുണ്ട്? അതിന് അധികം താമസമൊന്നുമില്ല. ജോർജ് കുട്ടി മാത്രമേ ഉള്ളൂ. എന്നോടും ആലീസിനോടും പിള്ളേരെയും കൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ അവൻ പറഞ്ഞിട്ടുണ്ട്. ചെല്ലാമെന്ന് പറഞ്ഞേച്ചാ ഞാൻ വന്നത്. നാളെ അവരെയും കൊണ്ട് കോട്ടയത്തിന് പോകും. പോയാ പിന്നെ ചടങ്ങൊക്കെ കഴിഞ്ഞേച്ചേ വരൂ.
കിഴവൻ കണ്ണടയ്ക്കും വരെ അവിടെ നിൽക്കണ്ടായോ? ചായ കൊണ്ടുവച്ചിട്ട് മോനായി ചോദിച്ചു. നിൽക്കാതെ പറ്റത്തില്ല മോനായി. എനിക്കൊരാവശ്യം വന്നാൽ ജോർജ് കുട്ടി മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഇവിടെ നിന്നിട്ടും കച്ചവടമൊന്നും നടക്കത്തില്ല. ഒരു മാസം അവന്റെ കൂടെ കഴിയാം. കുര്യച്ചൻ ചായ എടുത്തു കുടിച്ചു. നാല് കാറുകൾ അഞ്ചു മുക്കിൽ നിന്ന് തിരിഞ്ഞുപോയി. എല്ലാം ആഡംബര വണ്ടികൾ. നീലവനയിൽ നിന്ന് വിരുന്ന പയ്യന്റെ കൂട്ടരാ, പയ്യൻ പറഞ്ഞു. നാളെ പയ്യനും പെണ്ണും അമേരിക്കയിൽ പോവുമെന്ന് ചന്ദ്രസേനൻ സാറ് പറഞ്ഞു. നാളെ രാജലക്ഷ്മി രാജ്യം വിടുമ്പോൾ താനും ഈ നാട് വിടുകയാണ്. കുര്യച്ചൻ ഗ്ലാസ് കൈക്കുള്ളിൽ വെച്ചുരുട്ടി. പിറ്റേന്ന് വെളുപ്പിനുള്ള ബസ്സിൽ ആവശ്യമുള്ള പണവും എടുത്ത് കുര്യച്ചൻ കോട്ടയത്തേക്ക് തിരിച്ചു. അത്യാവശ്യമുള്ള സാധനങ്ങൾ കൂടെ കൊണ്ടുപോയാൽ മതിയെന്ന് ആലീസിനോട് കുര്യച്ചൻ പറഞ്ഞിരുന്നു. രാത്രി യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ അവൾ തുടങ്ങി. കുട്ടികളുടെ ഡ്രസ്സുകൾ അവൾ ബാഗിൽ അടുക്കി വെച്ചു. മുഷിഞ്ഞു കീറിയതൊക്കെ പഴയൊരു ചാക്കിൽ നിറച്ചു. നമ്മളിനി ഇങ്ങോട്ട് വരില്ലേ അമ്മച്ചി? സേവ്യർ സംശയം ചോദിച്ചു. സ്വർഗത്തിലോട്ട് പോയ ആരേലും നരകത്തിലോട്ട് പോകാൻ ആഗ്രഹിക്കുവോടാ? ചിരിയോടെ ആലീസ് ചോദിച്ചു. നിന്റെ ബുക്കെല്ലാം ബാഗിലാക്കി വെച്ചു. അവൻ ബാഗെടുത്ത് പുസ്തകം കുത്തി നിറയ്ക്കാൻ തുടങ്ങി. പിന്നെ കാത്തിരിപ്പായിരുന്നു. കോട്ടയത്ത് നിന്നൊരു കാറ് പിടിച്ചു വരാമെന്ന് കുര്യച്ചൻ പറഞ്ഞിരുന്നു. കുഞ്ഞുള്ളതുകൊണ്ട് യാത്ര രാത്രിയിലേക്ക് മാറ്റിവെച്ചതായിരുന്നു. ആരും അറിയാതെ വേണം പോകാൻ. രാത്രി എട്ടര മണി കഴിഞ്ഞപ്പോൾ കുര്യച്ചൻ വീട്ടിലെത്തി. സണ്ണിയും ചാക്കോയും ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. വണ്ടി റോഡിൽ കിടപ്പുണ്ട്. മഴയ്ക്ക് മുമ്പ് ഇറങ്ങിക്കൂടെ? കുര്യച്ചൻ ചോദിച്ചു. നിങ്ങളൊന്നും കഴിക്കുന്നില്ലേ? എനിക്കൊന്നും വേണ്ടടി. കുര്യച്ചൻ അകത്ത് ചെന്ന് സണ്ണിയെ വിളിച്ചുണർത്തി. ഉറക്കച്ചടവോടെ എഴുന്നേറ്റിരുന്ന് അവൻ കണ്ണു തിരുമ്മി. എണീക്കടാ. സേവ്യറും എൽസയും അവരുടെ സ്കൂൾ ബാഗുകൾ തോളിൽ തൂക്കി. കട്ടിലിൽ കിടന്ന കുഞ്ഞിനെ എടുത്ത് കുര്യച്ചൻ തോളിൽ കിടത്തി. ടവൽ കൊണ്ട് ആലീസ് കുഞ്ഞിനെ പുതപ്പിച്ചു കൊടുത്തു. വലിയ ബാഗ് കുര്യച്ചൻ വലത് കൈയിലെടുത്തു. ചെറിയ ബാഗ് ആലീസും എടുത്തു. ടോർച്ചെടുത്തു. അയാൾ പുറത്തേക്ക് നടന്നു. കുട്ടികളെ പുറത്താക്കി ആലീസ് വീട് പൂട്ടി. ചിലവിളക്ക് മാത്രം അകത്തിരുന്ന് പ്രകാശിച്ചു. മഴയ്ക്ക് മുമ്പേ റോഡിലെത്തണം. തട്ടി തടഞ്ഞു വീഴാതെ പിന്നാലെ നടന്നു. കുര്യച്ചൻ ചാക്കോയുമായി മുന്നിൽ നടന്നു. പിന്നാലെ മറ്റുള്ളവരും. ഏറ്റവും പിന്നിൽ ആലീസ് നീങ്ങി. കുര്യച്ചനും കുടുംബവും മണി തൂക്കാൻ മേടിറങ്ങാൻ തുടങ്ങി. നെഞ്ചിൽ പറ്റിക്കിടക്കുന്ന ഒരു കുഞ്ഞിന്റെ ഭാഗ്യജാതകം തുണയാക്കി ഒരു സാമ്രാജ്യം പടുത്തുയർത്താൻ. കാറിന്റെ മുൻസീറ്റിൽ കുഞ്ഞുമായി കുര്യച്ചൻ കയറി. ആലീസും കുട്ടികളും പിന്നിൽ കയറി. യാത്ര തുടങ്ങി. കുറെ കഴിഞ്ഞപ്പോൾ ആലീസും കുട്ടികളും സീറ്റിൽ ചാരിക്കിടന്നുറക്കമായി. ഡ്രൈവറോട് മിണ്ടിയും പറഞ്ഞും കുര്യച്ചനിരുന്നു. ജോർജ് കുട്ടിയുടെ പരിചയക്കാരനായിരുന്നു അയാൾ. ഒടുവിൽ അംബാസിഡർ കാർ മേടയിൽ വീടിന്റെ മുറ്റത്ത് ചെന്നു നിന്നു. ആലീസിനെ ഉണർത്താതെ വാതിൽ തുറന്ന് കുഞ്ഞുമായി കുര്യച്ചനകത്ത് പ്രവേശിച്ചു. അയാൾ ഹാളിലെയും പൂമുഖത്തെയും ലൈറ്റുകൾ പ്രകാശിപ്പിച്ചു. കുഞ്ഞിനെ സോഫയിൽ കിടത്തി പുറത്തു വന്നു.
ഡോർ തുറന്ന് ആലീസിനെ തട്ടിയുണർത്തി. ഇറങ്ങി വാടി, വീടെത്തി. കുര്യച്ചൻ കുട്ടികളെ പിടിച്ചിറക്കി. പരിസരബോധമില്ലാതെ കുട്ടികൾ നിന്ന് ഉറക്കം തൂങ്ങി. മുറ്റത്തിറങ്ങിയ ആലീസിന്റെ കണ്ണു മഞ്ഞളിച്ചു പോയി. പ്രകാശത്തിൽ കുളിച്ചു നിൽക്കുകയാണ് വീട്. ഡ്രൈവർ ബാഗുകൾ എടുത്തു വെച്ചു. എന്നാൽ ഞാൻ പോട്ടെ, കണക്കൊക്കെ നാളെ നോക്കാം, ഡ്രൈവർ പറഞ്ഞു. എന്നാൽ ഓനപ്പൻ ചെല്ല്. കാർ മുറ്റത്തേക്ക് പോയപ്പോൾ കുര്യച്ചൻ ചെന്ന് ഗേറ്റടച്ച് ഓടാമ്പലിട്ടു. ഇതെവിടാ അപ്പാ? സേവ്യർ ചോദിച്ചു. ഇതാ മക്കളെ നമ്മുടെ വീട്. അയ്യോ, ചാക്കോ എവിടെ? എൽസ അത്ഭുതപ്പെട്ടു. അവനെ ഞാൻ അകത്തു കൊണ്ടു കിടത്തി. ബാഗ് എടുത്തോണ്ട് വാ. ആലീസ് വലത് കാൽ വെച്ച് പൂമുഖത്ത് കയറി. തിളങ്ങുന്ന പ്രതലത്തിൽ ചവിട്ടാൻ അവൾക്ക് സങ്കോചം തോന്നി. ഹാളിലേക്ക് കയറിയതും കുട്ടികൾ വിസ്മയം കൊണ്ട് തുള്ളിച്ചാടി. ദേണ്ടടാ ടി വി. സേവ്യർ ടി വിയുടെ നേരെ ഓടി. ഇതൊന്നും വെക്കപ്പാ, രാത്രി പ്രോഗ്രാമൊന്നുമില്ലടാ, രാവിലെയാകട്ടെ. കർത്താവേ, ഇത് സ്വപ്നമൊന്നുമല്ലല്ലോ ഇച്ചായ. ആലീസ് അത്ഭുത സ്തബ്ധയായി നിൽക്കുകയാണ്. നീ എന്നാത്തിനാടി കണ്ണു തള്ളുന്നത്? ഇതിനേക്കാൾ വലിയ സുഖം അനുഭവിക്കാൻ കിടക്കുന്നേയുള്ളൂ. നീ എന്നതാ കരുതിയേ? ഇത് ഇരുനില വീടാടി. ദാണ്ടേ സ്റ്റെയർ കേസ്, മേളിലോട്ടുള്ള പടി. സേവ്യറും സണ്ണിയും സോഫയിലിരുന്ന് സുഖമറിഞ്ഞു. പൊങ്ങിച്ചാടി ചിരിച്ചു. പിന്നെ എഴുന്നേറ്റ് സ്റ്റെയർ കേസ് ഓടിക്കയറി അതുപോലെ തിരിച്ചിറങ്ങി. എൽസ ചാക്കോയുടെ അടുത്ത് ചെന്നു. എടാ ചാക്കോയെ, നമ്മൾ പുതിയ വീട്ടിലെത്തിയടാ. അവൾ അവനെ തട്ടിയുണർത്തി. താഴേക്ക് വീണു പോകാതെ അവൾ അവനെ എടുത്തു. നോക്കടാ. സേവ്യർ അത് കേട്ട് ചിരിച്ചു. പൊട്ടക്കണ്ണൻ എങ്ങനാടി കാണുന്നത്? അവളുടെ കയ്യിൽ നിന്ന് ഊർന്ന് ചാക്കോ നിലത്തിറങ്ങി. എൽസ താഴെയിരുന്നു. വേഗത്തിൽ നീന്താനാവാതെ ചാക്കോ നിലത്ത് കിടന്ന് വട്ടം കറങ്ങി. നിന്റെ അഭ്യാസമൊന്നും ഇവിടെ നടക്കുകയല്ല ചാക്കോ, ഇതേ നമ്മുടെ വീടല്ലേടാ. എൽസ അവനെ എടുത്ത് മുറിയിലേക്ക് പോയി. രാവിലെ കുര്യച്ചൻ പുറത്തുപോയി കഴിക്കാനുള്ള ഭക്ഷണം വാങ്ങിക്കൊണ്ടുവന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോയിൽ ജോർജ് കുട്ടി വന്നു. അരിയും പല വ്യഞ്ജനങ്ങളും പച്ചക്കറിയും മീനുമെല്ലാം അവൻ മുറ്റത്തിറക്കി വെച്ചു. കുര്യച്ചന്റെ നാലാമത്തെ കുഞ്ഞിനെ കണ്ട് ജോർജ് കുട്ടി അത്ഭുതപ്പെട്ടു. വെളുത്ത് സുന്ദരനായ ഒരാൺകുഞ്ഞ്. അവന്റെ മുഖത്ത് നിന്ന് അയാൾക്ക് കണ്ണെടുക്കാനായില്ല. ഇതെങ്ങനെ പറ്റി ചേട്ടായി? എന്നാ പറയാനാടാ, വലിയൊരു കുറവ് അവനില്ലേ? കണ്ണില്ലെങ്കിൽ പിന്നെ എന്നതാടാ കാര്യം? ഭാവി പോയില്ലേ? അതിന്റെ സങ്കടത്തിലാ ഞാൻ. കുര്യച്ചൻ സങ്കടം നടിച്ചു. ഡോക്ടറെ കാണിച്ചോ? എൽസിയുടെ കയ്യിലിരുന്ന് പുതിയ ശബ്ദത്തിന് നേരെ ചാക്കോ മുഖം തിരിച്ചു. കാണിക്കാതെ കാഴ്ച കൊടുക്കുന്ന ഏതോ ഒരു ഞരമ്പില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. എന്നാലും ചികിത്സ ചെയ്യണമെങ്കിൽ അഞ്ചു വയസ്സെങ്കിലും കഴിയണമെന്ന് പറഞ്ഞു തിരിച്ചയച്ചു.
കാഴ്ച കൂടി കിട്ടിയാല് ചേട്ടായിയുടെ മോൻ യോഗ്യനാവും. കുര്യച്ചൻ തലയാട്ടി. എന്നാൽ ഞാൻ ഇറങ്ങുവോ ചേട്ടായി? പന്ത്രണ്ട് മണിയോടെ തിരുനക്കര വാ, നമുക്ക് കടമുറി പോയി നോക്കാം. ഞാൻ വന്നേക്കാമടാ, ടാക്സി കൂലിയും കൊടുക്കണം. യാത്ര പറഞ്ഞ് ജോർജ് കുട്ടി പോയി. ആലീസ് അങ്ങോട്ട് വന്നു. കൊച്ചിനെ ഡോക്ടറെ കാണിച്ചോന്ന് അവൻ ചോദിച്ചത് കേട്ടില്ലേടി? കുര്യച്ചൻ ആലീസിനെ നോക്കി. നിങ്ങൾ അകത്ത് പോ പിള്ളേരെ. പൂമുഖത്ത് ഒച്ചയെടുത്ത കുട്ടികളെ ആലീസ് അകത്തേക്ക് പറഞ്ഞു വിട്ടു. കൊച്ചിന് കാഴ്ചയില്ലെന്ന് കേൾക്കുമ്പോൾ പലരും ഇതേ ചോദ്യം ചോദിക്കും. നമ്മൾ അവനെ ഒന്ന് രണ്ട് ഡോക്ടറെ കാണിച്ചെന്ന് ഞാൻ ജോർജ് കുട്ടിയോട് പറഞ്ഞത് തന്നെ അവരോടും പറഞ്ഞേക്കണം. ആലീസ് തലയാട്ടി ശരിവെച്ചു. ഭാഗ്യമുള്ള കൊച്ചുങ്ങൾക്ക് ചില വൈകല്യങ്ങളൊക്കെ ഉണ്ടാവുമെടി. ചിലതിന് ചട്ടുകാലായിരിക്കും. അതുപോലെ ചാക്കോയുടെ കാര്യവും. കണ്ണില്ലാത്തതാ അവന്റെ ഭാഗ്യലക്ഷണം. ആ ഭാഗ്യം അനുഭവിക്കാൻ പോകുന്നതാരാ? അവനല്ല, നമ്മൾ. കുര്യച്ചന്റെ ചിരിയുടെ അർത്ഥം ആലീസിന് മനസ്സിലായില്ല. കാഴ്ച കിട്ടിയാല് ഭാഗ്യമൊക്കെ അവനുള്ളതാവും. നമുക്കതുകൊണ്ട് എന്നതാടി ഗുണം? നിങ്ങൾ എന്നതാ പറഞ്ഞു വരുന്നത്? ചാക്കോയ്ക്ക് കാഴ്ചശക്തി കിട്ടാൻ വേണ്ടി നമ്മളൊന്നും ചെയ്തുകൂടാ. അവനെ ഒരു ഡോക്ടറുടെ അടുത്തും കൊണ്ടുപോകാനേ പാടില്ലടി. അവന് സമയത്തിന് നല്ല ആഹാരം കൊടുത്ത് വീട്ടിൽ തന്നെ വളർത്തണം. കണ്ണു കാണാത്തോണ്ട് സ്കൂളിൽ വിടുന്നതിനെപ്പറ്റി ആരും ചോദിക്കുകയില്ല. ഈ വീടിന് പുറത്ത് ഒരു ലോകമുണ്ടെന്ന് അവൻ അറിയരുത്. ആലീസ് തലയാട്ടി കേട്ടു. അവനെ കാഴ്ച കണ്ടു വേണം ദിവസവും എനിക്ക് ഈ വീട്ടിൽ നിന്നിറങ്ങാൻ. നീ നോക്കിക്കോ, ഇനി അങ്ങോട്ട് നമുക്ക് വച്ചടി കയറ്റമായിരിക്കും. പിടിച്ചാൽ കിട്ടാത്ത വളർച്ചയാവും കുര്യച്ചനുണ്ടാവാൻ പോകുന്നത്. കോട്ടയം ടൗണിലെ വലിയ ബിസിനസ്സുകാരനാവും കുര്യച്ചൻ. വെറും കുര്യച്ചനല്ല, മേടയിൽ കുര്യച്ചൻ. അയാൾ ഊറിച്ചിരിച്ചു. ആലീസിന്റെ കണ്ണുകളിൽ തിളക്കമുണ്ടായി. മുറ്റത്ത് കാറും അടുക്കളയിൽ വേലക്കാരിയും ഒക്കെ ഉണ്ടാവാൻ ഇനി അധിക താമസമൊന്നും വേണ്ടടേ. ഒപ്പം ചാക്കോയും ഉണ്ടാവണം. ചാക്കോ പോയാൽ ഭാഗ്യവും പടിയിറങ്ങിപ്പോവും. നിനക്കും നിന്റെ മക്കൾക്കും ആ ബോധം സദാ വേണം, അയാൾ ഉപദേശിച്ചു. അവനെ വളർത്താൻ വലിയ പ്രയാസമൊന്നുമില്ല. മൂത്രമൊഴിക്കാൻ തോന്നിയ അവനത് പ്രകടിപ്പിച്ചോളും. ഇന്നേ വരെ അവൻ വീട്ടിൽ മുള്ളിയിട്ടില്ല. ഒരു പ്രത്യേകതരം കരച്ചില. അത് കേൾക്കുമ്പോൾ എൽസമോൾക്കറിയാം ഭയങ്കര തിരിച്ചറിവാ കൊച്ചിന്. കാഴ്ചയില്ലാത്തതിന്റെ ഗുണമാടിയത്. ദൈവം കൊടുത്ത തിരിച്ചറിവാ അത്. ഗേറ്റിന്റെ ഓടാമ്പലെടുക്കുന്ന ശബ്ദം കേട്ട് രണ്ടുപേരും അങ്ങോട്ട് നോക്കി. രണ്ട് സ്ത്രീകൾ ഗേറ്റ് തുറക്കുന്നു. അയൽക്കാരാടി അത്. നമ്മൾ ഇതുപോലൊരു വീട്ടിൽ നിന്ന് വന്നതായിട്ട് വേണം നീ അവരോട് പെരുമാറാൻ, കുര്യച്ചൻ പതുക്കെ പറഞ്ഞു. ആലീസ് ചിരിച്ചു. അത് പിന്നെ എനിക്കറിയില്ലേ ഇച്ചായ, മേടയിൽ കുര്യച്ചന്റെ ഭാര്യയല്ലേ ഞാൻ. കുര്യച്ചനും ആലീസും അയൽക്കാരെ സ്വീകരിക്കാൻ എഴുന്നേറ്റു.
കുട്ടികളെല്ലാം മുകളിലെ ഹാളിലായിരുന്നു. ഒരു ഹാളും ഒരു മുറിയും സിറ്റൗട്ടുമാണ് അവിടെ. എൽസയുടെ കയ്യിലിരിക്കാതെ ചാക്കോ നിലത്ത് കിടന്ന് പങ്കായം കൊണ്ട് തുഴയും പോലെ നീന്തി കളിച്ചു. ദേടി എൽസി, അതിനകത്ത് കക്കൂസുണ്ട്, മുറിയിൽ നിന്നിറങ്ങി വന്ന സണ്ണി പറഞ്ഞു. എല്ലാ മുറിയിലും ഉണ്ടടാ, ഫാനിട്ട് കറക്കിക്കൊണ്ട് നിന്ന സേവ്യർ പറഞ്ഞു. സണ്ണിച്ചൻ ചാക്കോയെ എന്ന് നോക്കണേ, ഞാനിപ്പോ വരാമേ. എൽസ മുറിയിലേക്ക് ഓടിപ്പോയി. ചാക്കോ നീന്തിപ്പോയത് സ്റ്റെയർ കേസിന്റെ ഭാഗത്തേക്കായിരുന്നു. ലൈറ്റിന്റെ സ്വിച്ചിടുകയും അണയ്ക്കുകയും ചെയ്തു നിന്ന സണ്ണി പിന്നാലെ ഓടി. എടാ ചാക്കോയെ, അങ്ങോട്ട് പോവല്ലേടാ, നീ താഴെ പോവും. ആവേശത്തോടെ നീന്തുകയാണ് ചാക്കോ. അവൻ സ്റ്റെയർ കേസിനോടടുത്തതും സണ്ണി അവനെ എടുക്കാൻ തുനിഞ്ഞു. സേവ്യർ വന്ന് അവനെ പിടിച്ചു മാറ്റി. സേവിച്ചാ, അവൻ വീഴും, പടിയിലൂടെ താഴെ പോവും സേവിച്ചാ. വീഴട്ടെടാ, നീയൊന്നും മിണ്ടാതിരി, നമ്മളൊന്നും കണ്ടിട്ടില്ല, നീ വാടാ. സേവ്യർ അവനെ പിന്നോട്ട് വലിച്ചു. കണ്ണുപൊട്ടൻ നമ്മുടെ ആരുമല്ലടാ, അവൻ നമ്മുടെ കൂടെയുള്ളത് നമുക്ക് നാണക്കേടാ. അവൻ എങ്ങനെയെങ്കിലും പോയി കിട്ടിയാ മതി. എൽസ ബാത്റൂമിലായിരുന്നു. സേവ്യർ മുറി അടച്ചു പിടിച്ചു. ചാക്കോ അത്യുത്സാഹത്തോടെ നീന്തി സ്റ്റെയർ കേസിന്റെ മുന്നിലെത്തിക്കൊണ്ടിരുന്നു. തൊട്ടു മുന്നിൽ കോവണി പോലെ പതിനെട്ട് പടികളുള്ള കാര്യം അവനറിയില്ലായിരുന്നു. ഒരു പാവക്കുട്ടിയെ പോലെ പടികളിലൂടെ ഉരുണ്ട് ചാക്കോ താഴേക്ക് പോകുന്നത് കാണാൻ സേവ്യറും സണ്ണിയും കണ്ണുകൾ തുറന്നു പിടിച്ചു നിന്നു. അടുത്ത ഭാഗം നാളെ.